ഇതൊരു അടിപൊളി വ്യത്യസ്തമായൊരു മുട്ട ബജിൻ്റെ റെസിപ്പി കണ്ടാലോ. ഇത് ഞാൻ 5 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കുക. അതിലേക്ക് ഒരു പിടി മല്ലിയില, ഒരു 5 ചെറിയ ഉള്ളി, ഒരു 3 പച്ചമുളക്, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഇഞ്ചി, പിന്നെ ഒരു ടീസ്പൂൺ സുർക്ക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ചമ്മന്തി പോലെ അരച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കാത്ത രീതിയിൽ, എന്നാൽ ചമ്മന്തിൻ്റെ ആവും വേണമെന്നുള്ള രീതിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഇതേ പാകത്തിൽ അരച്ചെടുക്കുക. ഞാൻ ഒരു മുട്ട നാലായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ മുട്ടൻ്റെ അകത്താണ് ചമ്മന്തി വെക്കൽ, എന്നിട്ടാണ് ഫ്രൈ ചെയ്യുക. ഞാൻ ഈ മുട്ട ചമ്മന്തി കൊണ്ട് കവർ ചെയ്തിട്ടാണ് മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മറ്റേത് അപേക്ഷിച്ചിട്ട് അടിപൊളി ടേസ്റ്റാണിത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, എന്നിട്ട് കഴിച്ച് നോക്കി, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.